അപ്പൊ ഇത് ആർത്തിനെ പറ്റി പറഞ്ഞാൽ, എനിക്ക് ആർത്തിയാണ് പൈസ പറ്റിയിട്ടെന്ന് പറഞ്ഞ ആൾക്കാരുടെ അടുത്ത് പറയണ ഞാൻ, എനിക്കവിടെ ആർത്തി. ഇപ്പൊ നിങ്ങൾ പറയാം എനിക്കവിടെ ആർത്തി, എനിക്ക് കിട്ടിയ പൈസ കൂടെ കൂട്ടിയിട്ട് തിരിച്ചിട്ട് കൊടുക്കാണ് ഞാനവിടെ ചെയ്തിട്ടുള്ളത്. ഈ പൈസ ഇട്ട് തന്ന ആൾക്കാർക്കാണ് ആർത്തി, അല്ലാണ്ട് എനിക്കല്ല. ഇപ്പൊ ചില ആൾക്കാർ പറയുന്നത് ഞാൻ പാവങ്ങളെ പറ്റിച്ചു. ഇപ്പൊ ഈ പാവങ്ങൾക്കല്ലേ ആർത്തി, അല്ലെ? ഞാനിവിടെ എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടോ? ഞാൻ എന്റെ കയ്യിലുള്ള പൈസ അവർക്ക് ഇരട്ടിയായിട്ട് കൊടുക്കാനും ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഞാൻ എന്താ പറഞ്ഞത്? വിഷു കൈനീട്ടം ഇട്ട് തന്നോളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു രൂപ ഇട്ടാ പോരെ? വിഷു കൈനീട്ടം ഒരു രൂപ ഇട്ടാ പോരെ?
നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിന്റെ വിഷു കൈനീട്ട തട്ടിപ്പിനെ കുറിച്ച് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും അല്ലെ? നമ്മൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സുജിന്റെ മുൻകാല സുഹൃത്തും യൂട്യൂബറുമായിട്ടുള്ള അനുവാണ് തന്നെ dream rider എന്ന് പറയുന്ന ചാനലിലൂടെ ഈ സംഭവം പുറത്തുവിട്ടത്. കാര്യം അറിയാത്തവർക്കായി ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. ഈ കഴിഞ്ഞ വിഷുവിന് മല്ലു ഫാമിലിയിലെ സുജിൻ എന്താക്കി, ഫോളോവേഴ്സിനോട് വിഷു കൈനീട്ടം അയച്ചു തരാൻ പറഞ്ഞുകൊണ്ട് ഒരു QR കോഡൊക്കെ വെച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ട്, എന്നിട്ട് പൈസ അയച്ചു കൊടുത്ത കുറച്ച് പേർക്ക് ഇവൻ എന്താക്കി, ഡബിൾ ആയിട്ട് തിരിച്ചയച്ചു കൊടുത്തു. അതിന് പേയ്മെന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് സ്റ്റോറിയും ഇട്ട്. ഇത് കണ്ട് ഇരട്ടി പൈസ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് കുറെ പാവങ്ങൾ ഇവർക്ക് പൈസ അയച്ചു കൊടുക്കാൻ തുടങ്ങി. പക്ഷെ ഇവർക്കൊന്നും ഇരട്ടി പൈസ കിട്ടിയില്ല എന്ന് മാത്രമല്ല, ആകെ കയ്യിലുണ്ടായ പൈസയും അങ്ങ് നഷ്ടപ്പെട്ടു. അങ്ങനെ സുജിനെതിരെ വ്യാപകമായ വിമർശനം ഉയർന്നു വന്നു എന്നുള്ളതാണ്. പാവങ്ങളുടെ പൈസ തട്ടിപ്പറിച്ച് ജീവിക്കാൻ നാണമില്ല എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്തായാലും വിമർശനങ്ങൾ വല്ലാണ്ടായപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് സുജിൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ പ്രതികരണം ഒന്ന് കണ്ടോക്കാം.
നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്, ഞാൻ മാത്രമല്ല. ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാർ ഒട്ടുമിക്ക, ഞാൻ ഒരു വ്യക്തിയും പേരെടുത്ത് പറയുന്നില്ല, ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും വിഷു കൈനീട്ടം പോന്നോട്ടെ, കിട്ടിക്കോട്ടെ, 27,000 സക്കാത്ത് പോന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് QR code എല്ലാവരും ഇടുന്നുണ്ട്, ഞാനും ഇടുന്നുണ്ട്. അതിൽ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എനിക്ക് ഇങ്ങോട്ട് പൈസ ഇട്ട് തന്നാൽ അതിൻ്റെ ഇരട്ടിയായിട്ട് അങ്ങോട്ട് തിരിച്ച് തരാമെന്ന്. ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ നാവ് കൊണ്ടോ ഞാൻ എഴുതിയിട്ടോ എവിടെ ഇട്ടിട്ടില്ല. ഓക്കെ, അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ അറിയാത്ത ആൾക്കാർക്ക് കൊണ്ട് പറഞ്ഞുതരാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഡിലീറ്റ് ചെയ്താലോ അല്ലെങ്കിൽ 24 മണിക്കൂർ കഴിഞ്ഞാലും ആ ഒരു സ്റ്റോറി നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പോവില്ല. അതറിയണം. അത് ചിലർ പറയുന്നത് ഞാൻ പൈസ ചോദിച്ചു വാങ്ങിയിട്ടാണെന്ന്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് പറഞ്ഞാൽ, അത് അറിയാത്ത ആൾക്കാർക്ക് ഞാൻ സ്റ്റോറി ഒന്ന് കാണിച്ചപ്പോൾ യൂട്യൂബിലെ ആൾക്കാർക്ക് കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഞാനിവിടെ കൊടുത്ത സ്റ്റോറി എന്താണെന്ന് അതൊന്ന് കണ്ടു നോക്കി നോക്കാം. ഓക്കെ, ഒന്ന് കണ്ടു നോക്കി കണ്ടോ. ഇതാണ് ഞാൻ കൊടുത്ത ആ ഒരു സ്റ്റോറി. ഈ സ്റ്റോറിയിൽ എവിടെ ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് പൈസ ഇങ്ങോട്ട് ഇട്ട് തന്നു കഴിഞ്ഞാൽ ഇരട്ടിയായിട്ട് തിരിച്ച് അങ്ങോട്ട് തരാമെന്ന്. ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരുടെ അടുത്താണ് ഞാൻ പറയുന്നത്. വിഷുവിന് ഇപ്പൊ കഴിഞ്ഞ കൊല്ലം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അതുപോലെ തന്നെ QR code, അത് ഞാൻ ഇവിടെ കൊടുക്കാം, കണ്ടു നോക്കി നോക്കുക. ഓക്കെ, ഇതേപോലെ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ആരെങ്കിലും ഫോളോ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒട്ടുമിക്ക എല്ലാവരും QR code കൊടുത്തിട്ട് വിഷു കൈനീട്ടം ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും QR code ഇടുന്നുണ്ട്. എല്ലാവരും കിട്ടുന്ന പൈസ വാങ്ങി കയ്യിൽ വെക്കേ ചെയ്തിട്ടുള്ളൂ. എല്ലാവരും. എനിക്ക് വേണമെങ്കിൽ കിട്ടുന്ന പൈസ വാങ്ങി കയ്യിൽ വെക്കായിരുന്നു. ഞാൻ കാട്ടിയ ഒരു തെറ്റെന്താണെന്നറിയോ? എനിക്ക് ഇങ്ങോട്ട് പൈസ കിട്ടിയപ്പോൾ 1 രൂപ ഇട്ട ആൾക്ക് 2 രൂപ തിരിച്ചിട്ട് കൊടുത്തു, 500 രൂപ ഇട്ടുന്ന ആൾക്ക് 1000 രൂപ തിരിച്ചിട്ട് കൊടുത്തു. അതാണ് ഞാൻ കാട്ടിയ തെറ്റ്. എന്ത് മനസ്സിലായി? നല്ലത് ചെയ്യാൻ പാടില്ല, അപ്പോൾ അത് നമുക്ക് വള്ളിയായിട്ട് വരും. അത് ശരിക്കും എനിക്കിപ്പോൾ മനസ്സിലായി. ഇപ്പോഴെന്നല്ല, കുറച്ച് അതായിട്ട് ഞാനത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വീണ്ടും അതെന്നെ മനസ്സിലാക്കി തന്നു. ഞാൻ ഒരുപാട് ആൾക്കാർക്ക് പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർക്ക്, ഇഷ്ടംപോലെ ആൾക്കാർ. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള എനിക്ക് കിട്ടിയ പൈസ വാങ്ങി കയ്യിൽ വെച്ചിട്ട് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഞാൻ കാട്ടിയ ഏറ്റവും തെറ്റാണ്, ഇങ്ങോട്ട് ഒരാൾ 100 രൂപ ഇട്ടപ്പോൾ തിരിച്ച് റിട്ടേൺ 200 രൂപ ഇട്ട് കൊടുത്തു. അതാണ് ഞാൻ കാട്ടിയ തെറ്റ് ഗൈസ്. അറിയാത്ത ആൾക്കാരെ പറയുന്നത് അതാണ് ഞാൻ കാട്ടിയ തെറ്റ്.
അത് ശരി, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പൈസ ഇരട്ടിയാക്കി തരാമെന്ന് താൻ ആരോടും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പൊ ഇവിടെ സുജിൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്ന് ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ നീ പൈസ ഇരട്ടിയാക്കി തരാമെന്നും പറഞ്ഞ് പറ്റിച്ചു എന്ന് ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. നീ ചെയ്ത പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ കുറച്ച് പേർക്ക് മാത്രം പൈസ ഇരട്ടിയാക്കി അയച്ചു കൊടുത്തിട്ട് അതിന് നല്ല പബ്ലിസിറ്റി കൊടുത്തു. അപ്പൊ അത് കണ്ട് ഇഷ്ടം പോലെ ആളുകൾ നിനക്ക് പൈസ അയച്ചു തരാൻ തുടങ്ങി. നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലത്. അങ്ങനെയാണെങ്കിൽ നീ ആദ്യം QR code ഇട്ട ഉടനെ അവർ നിനക്ക് ഒരുപാട് പൈസ തരേണ്ടതാണ്. മറിച്ച് പിന്നെ അയച്ചവർ എന്തിനാണ് അയച്ചത്? നിന്റെ ആ സ്ക്രീൻഷോട്ട് കണ്ടിട്ടാണ്. ആ സ്ക്രീൻഷോട്ട് കണ്ട് നീ ഇരട്ടി പൈസ തരുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ പൈസ അയച്ചു തരാൻ തുടങ്ങിയത് അല്ലേ? അപ്പൊ നീ എന്താക്കി? എല്ലാവരും പൊട്ടന്മാരൊക്കെ കൊണ്ട് ഒരു സ്റ്റോറി ഇട്ട്. എന്തായിരുന്നു ആ സ്റ്റോറി? ആരും ഇനി പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരാതിയായിട്ട് വരണ്ട, ഇനി ആർക്കും പൈസ അയച്ചു തരില്ല, അടുത്ത വിഷുവിന് കാണാമെന്ന് അല്ലെ? ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാഗ്രാമാണ് വേണ്ടത്. ഇവന്റെ സ്റ്റോറി കണ്ട് എത്രയോ പേർ പൈസ അയച്ചു കൊടുത്ത് പറ്റിക്കപ്പെട്ടിട്ടുണ്ടാകും. അല്ലെങ്കിൽ കറക്റ്റ് എത്ര പൈസ കിട്ടിയെന്നും എത്ര പൈസ തിരിച്ചയച്ചു കൊടുത്തു എന്നും ഇവന് കണക്ക് പുറത്തു വിടട്ടെ. പൈസന്റെ കളിയല്ലേ, എന്തായാലും ഒരു കണക്ക് വേണമല്ലോ. അതല്ലാതെ എനിക്ക് 500 അയച്ചവർക്ക് ഞാൻ 1000 കൊടുത്തു, അതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഒന്നും ചെയ്യാതെ കിട്ടിയ പൈസയും കെട്ടിപ്പിടിച്ചിരുന്നാൽ മതിയായിരുന്നു, ബാക്കിയുള്ള ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം അങ്ങനെയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് താനെന്തോ വലിയ ചാരിറ്റി ചെയ്ത പോലെ സംസാരിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാണെങ്കിൽ കോമഡി ആകും സുജിനെ. 500 1000 ഒക്കെ നീ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് നിനക്ക് 5000 വേറെ കിട്ടി കാണും. ഇല്ല എന്നുണ്ടെങ്കിൽ നീ കണക്ക് പുറത്ത് വിടും. കുറെ പേര് പൈസ തിരിച്ച് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്, അവർക്ക് വേണ്ടെങ്കിൽ അത് ചെയ്യ്. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
ഇപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു, ആൾക്കാർ പറയുന്നുണ്ട് എനിക്ക് പൈസയ്ക്ക് ആർത്തിയാണ്, മറ്റേ എനിക്ക് അതാണ് ഇതാണ്, ഞാൻ പാവങ്ങളെ പറ്റിച്ച് ജീവിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, എനിക്ക് എവിടെ ആർത്തി? എനിക്ക് ആർത്തി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കയ്യിലുള്ള പൈസ ഒരാൾക്കും കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് കിട്ടുന്ന പൈസ എൻ്റെ കയ്യിൽ വാങ്ങി എനിക്ക് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. എനിക്ക് കിട്ടുന്ന പൈസ വാങ്ങി എനിക്ക് മിണ്ടാതിരുന്നാൽ മതി. നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, ഞാൻ റിട്ടേൺ ഇട്ട് കൊടുത്തന്നെ ഇരട്ടി റിട്ടേൺ ഞാൻ പൈസ ഇട്ട് കൊടുക്കുന്നതാണ്, എനിക്കാണ് നഷ്ടം, അല്ലാണ്ട് നിങ്ങൾക്കല്ല. ഇപ്പോൾ അവിടെ ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിൽ പറയുന്നുണ്ട് ആളുകൾ മറ്റേ ഞാൻ പറഞ്ഞു എനിക്ക് ആർത്തിയാണ്. ഇപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇവരെ കുറച്ച് പേര് കമന്റ്സ്, ഇപ്പൊ ചില ആൾക്കാർ പൈസ ചില ആൾക്കാർ പറയുന്നത് മറ്റേ അവിടെ വീഡിയോ കണ്ടു വന്നാൽ ആ വീഡിയോ ഇട്ട ആൾക്കാർക്കുള്ള മറുപടി ഞാൻ നാളെ പറയട്ടെ, വ്യക്തമായിട്ടുള്ള ഒരു റീസൺ ഞാൻ നാളെ പറയാം. അപ്പൊ ആർത്തിനെ പറ്റി പറഞ്ഞാൽ എനിക്ക് ആർത്തിയാണ് പൈസ പറ്റിയിട്ടെന്ന് പറഞ്ഞ ആൾക്കാരടുത്ത് പറയണ ഞാൻ, എനിക്കവിടെ ആർത്തി. ഇപ്പൊ നിങ്ങൾ പറയാം എനിക്കവിടെ ആർത്തി, എനിക്ക് കിട്ടിയ പൈസ കൂടെ കൂട്ടിയിട്ട് തിരിച്ചിട്ട് കൊടുക്കാണ് ഞാനവിടെ ചെയ്തിട്ടുള്ളത്. ഈ പൈസ ഇട്ട് തന്ന ആൾക്കാർക്കാണ് ആർത്തി, അല്ലാണ്ട് എനിക്കല്ല. ഇപ്പൊ ചില ആൾക്കാർ പറയുന്നത് ഞാൻ പാവങ്ങളെ പറ്റിച്ചു. ഇപ്പൊ ഈ പാവങ്ങൾക്കല്ലേ ആർത്തി അല്ലേ? ഞാനിവിടെ എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ അവർക്ക് ഇരട്ടിയായിട്ട് കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഞാൻ എന്താ പറഞ്ഞത്? വിഷു കൈനീട്ടം ഇട്ട് തന്നോളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു രൂപ ഇട്ട പോരെ? വിഷു കൈനീട്ടം ഒരു രൂപ ഇട്ട പോരെ? എന്തിനാണ് 100 രൂപയും 150 രൂപയും 1000 രൂപ കിട്ടത്? അതെന്തിനിട്ടത്? അപ്പൊ ആർക്ക് ആർത്തി? ഇപ്പൊ ഞാൻ പിന്നെ പറയാണ്, ഇതിൽ തെറി പറയാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്നതിന്റെ പൊരുൾ മനസ്സിലാവില്ല. അവരെന്നെ തെറി മാത്രമേ പറയുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. ഞാൻ തെളിവ് സാധനം കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും എനിക്ക് പൈസ ഇട്ടുന്ന ഇരട്ടിയായിട്ട് പൈസ തിരിച്ചു തരാൻ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ വിഷു കൈനീട്ടം ഇട്ട് തന്നോട്ടെ എന്ന് മാത്രമേ പറഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു എൻ്റെ QR കോഡും അതുപോലെ തന്നെ അത് എഴുതി വെച്ചിട്ടുള്ളത് ഞാൻ ഇട്ടിട്ടുള്ളൂ. അത് ഞാൻ ഒന്നൊരു മനസ്സിൽ കൂടെ കാണിച്ചു തരാം, അത് ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഞാൻ വേറൊന്നും ഞാൻ കാട്ടിയിട്ടില്ല, ഞാനൊരു തെറ്റും കാട്ടിയിട്ടില്ല. അതിന് പിന്നെ ഇതിനെപ്പറ്റി അറിയാൻ ആൾക്കാരാണോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മളെ UPI എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്, അത് ലിമിറ്റ് ചെയ്യുക, ബ്ലോക്ക് ആവുക. എൻ്റെ അക്കൗണ്ട് ഇന്നലെ വൈകുന്നേരത്താണ് ഇന്ന് റെഡി ആയത്, കാരണം ബ്ലോക്ക് ആവുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഞാൻ മാത്രമല്ല, ഇപ്പം ഞാൻ തൊട്ട് പറഞ്ഞു ആർത്തിനെ പറ്റി പറഞ്ഞു.
വിഷു കൈനീട്ടം 1 ഉറുപ്പ്യ കിട്ടുന്ന പോലെ എന്തിനാണ് 100ഉം 200ഉം 500 ആയിരം കിട്ടുന്നത്? അപ്പൊ അവർക്കെല്ലാം ആർത്തി, അവർക്ക് ഇരട്ടി കിട്ടണം എന്ന് വിചാരിച്ച് അവർ ഇട്ടത് കൊണ്ടാണ് അവർക്ക്.
അത് ശരി, ആർത്തി പൈസ എന്നവർക്കായി നിനക്കൊരു ആർത്തി ഇല്ലല്ലേ സുജിനെ? 10-20 മിനിറ്റ് ഇവന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വേറെ ഒന്നും ഇവന് പറയാനില്ല. വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെ ഇവന് 10-20 തൊട്ട് റിപ്പീറ്റ് ചെയ്യും. ആ അതവന്റെ ഇഷ്ടം, എന്താ വെച്ചാ ചെയ്യട്ടെ. അപ്പൊ ഇവിടെ പ്രശ്നം എന്താണ്? ഇവന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടവർക്കായി കുറ്റം മൊത്തം. ഇവൻ ഒട്ടും ആർത്തിയില്ല പോലും. ആർത്തി മൊത്തം പൈസ അയച്ചു കൊടുത്ത പാവങ്ങൾക്കാണ്. എന്താല്ലേ ഇവന്റെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അത് ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും ഇവന്റെ പഴയ ഫ്രണ്ട് ഉണ്ടല്ലോ ഡ്രീം റൈഡറുള്ള അനു, അവരാണല്ലോ ഈ സംഭവം കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്. അവൻക്കെതിരെ സംസാരിച്ചുകൊണ്ട് ഇതേമാതിരി 10-20 മിനിറ്റ് സുജിൻ ലൈവ് ചെയ്തിട്ടുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇനിയിപ്പോ ഞാൻ കാര്യം പറഞ്ഞാൽ അവനിപ്പോ ഈ ഒരു ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഇനിയിപ്പോ എന്താണ് പറയോ, ഇനി എന്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവൻ ഇതിൽ ബദൽ നാളെ ഉറപ്പായിട്ടും അവൻ എന്നെ പറ്റിയിട്ട് നാളെ വേറെ വീഡിയോ ചെയ്യും. അപ്പോൾ അവന്റെ കണ്ടന്റായി, പിന്നെ അത് പറ്റിയത് ഞാൻ പറ്റിയത് കണ്ടന്റാവും. അപ്പോൾ ഞാൻ വെറുതെ അങ്ങനത്തെ ഒരു ചെയിനായിട്ട് പോകേണ്ട, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണം വിചാരിച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോൾ ഞാൻ മിണ്ടാതിരുന്നത്. കാരണം എനിക്ക് വേണമെങ്കിൽ അന്ന് തന്നെ വീഡിയോ പറയായിരുന്നു. അന്ന് കുറേ ആൾക്കാർ കമന്റ് ഉള്ളത് അതിനെന്താ പറയുള്ളത് വെച്ച്. പക്ഷേ അപ്പോൾ ഇന്നെ കുറേ പേര് കുറ്റപ്പെടുത്തുന്നുണ്ട്, മറ്റേ സുജിൻ വലിയ ആളാണ് ഇപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചേതാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറേ പേര് കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും മിണ്ടാതിരുന്നു. കാരണം നമ്മൾ വെറുതെ ഞാനായിട്ട് വെറുതെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൻ പറയുന്നത് നല്ല സുഹൃത്തായിരുന്നു, അവനത് വാല്യൂ ഇല്ല, അങ്ങനെയില്ല അങ്ങനെയില്ല, ചപ്പശ്ശേരി വന്ന് കുറേ വിളിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറേ വർത്തമാനങ്ങൾ പറയുന്നുണ്ടായിരുന്നു, മറ്റേ ഇതിനെ പറ്റി കുറ്റമൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് കുറേ പേര് അതിനെ പറ്റി പറഞ്ഞു. ഇപ്പോൾ അവൻ അന്ന് വീഡിയോ ഇട്ടതിനെ പറ്റിയിട്ട് ഇപ്പോൾ വീഡിയോ ഇട്ടതിനെ പറ്റിയിട്ട് ബദലായിട്ട് ഞാൻ പറയുകയാണ്. സബ്സ്ക്രൈബ് ആയിട്ടുള്ള ആൾക്കാർ നേരെ ശ്രദ്ധിക്കട്ടോ പറയുന്നത്. നല്ല ബന്ധമായിരുന്നു, കുറച്ച് കഴിഞ്ഞ് അങ്ങതായി. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചായിട്ട് ഞാനും അനുവും തമ്മിൽ ഒരു കോൺടാക്റ്റും ഇല്ല, ഒരു ബന്ധമില്ല. ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞാൽ അവന് ഞാനും തമ്മിൽ ഒരു ബന്ധമില്ല. കാരണം അവൻ അവന്റെ കാര്യങ്ങൾ നോക്കി അവിടെ ഞാനിവിടെ, നമ്മൾ ഒരു കോൺടാക്ട് എനിക്ക് തോന്നുന്നു വിളിച്ചിട്ടേ ഇല്ല. ഞാനും അവനും തമ്മിൽ വിളിക്കാറില്ല. എനിക്ക് തോന്നുന്നു ചിന്നും പൊന്നൂസും തമ്മിലായിട്ട് എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും നോർമലായിട്ട് എന്തൊക്കെയോ സംസാരിക്കില്ലാതെ വേറെ ഒരു ബന്ധം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല. ഈ ഒരു നവംബർ മാസത്തിൽ നമ്മൾ ഇഷ്യൂ നടന്നു, പൊന്നൂസ് ഞാനും ചെറിയ പ്രശ്നങ്ങൾ നടന്നു. ആ ഒരു സമയത്ത് അവൻ എനിക്ക് വിളിച്ചു. അതിന് മുന്നേ ഞാൻ കാര്യം പറഞ്ഞുതരാം, എത്രയോ വട്ടം അവനിവിടെ ചിന്നുവിന്റെ വീട്ടിലേക്ക് വരുന്നതും, കോഴിക്കോടാണ് ചിന്നുവിന്റെ വീട്, അറിയാത്ത ആൾക്കാർക്ക് പറയുന്നത്, നമ്മൾ പെൺകുട്ടിയെ പോലെ തന്നെയാണ്. അപ്പോൾ ചിന്നുവിന്റെ വീട്ടിലേക്ക് ഞാൻ ചിന്നുവിന്റെ വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ട്, അവനുള്ളപ്പോൾ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന്റെ കോഴിക്കോട്ടേക്ക് അവൻ എത്രയോ വട്ടം അറിയാലോ, കുഞ്ചൂസിന്റെ വീട് അമ്പലപ്പുഴ റോഡ് സൈഡിലാണ്. റോഡിൽ നിന്ന് ഒരു അര കിലോമീറ്റർ തന്നെ ഇതേപോലെ നമ്മളെ മെയിൻ റൂട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങാനുള്ളൂ. ആ റോഡിന്റെ മുന്നിൽ കൂടെയാണ് അനുബ്രോ മറ്റേ കോഴിക്കോട്ടേക്ക് വരുന്നത്. മനസ്സിലാക്കണം, വേറെ വഴിയില്ല. ആ അവളുടെ വീടിന്റെ മുന്നിൽ കൂടെ പകലും അല്ലെങ്കിൽ അല്ല സമയത്തൊക്കെ അതിന്റെ മുന്നിൽ കൂടെയാണ് കോഴിക്കോട്ടേക്ക് അവൻ വരുന്നത്. ഓക്കെ, അപ്പോഴൊന്നും വിളിച്ചിട്ടില്ല. ഒരു
ഓ അത് ശരി, അങ്ങനെയൊക്കെയാണ് അല്ലേ? കുറെ കുഞ്ചൂസിനെയും ചിഞ്ചൂസിനെയും പൊന്നൂസിനെയും അച്ചായനും പേർക്കും ഇടയിൽ കൂടെ പറയുന്നുണ്ട് അല്ലേ? ഒക്കെ എല്ലാവരും ഭാര്യമാരും പെങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും ഇവൻ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ള കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അതായത് ഇവനും ഡ്രീം റൈഡർ അനുവും തമ്മിൽ വർഷങ്ങളായിട്ട് യാതൊരു കോൺടാക്ട് ഇല്ലായിരുന്നു. ഇവനിപ്പോ റീച്ചിന് വേണ്ടിയാണ് തനിക്കെതിരെ വീഡിയോ വരുന്നത് എന്നുള്ളതാണ് ഇപ്പൊ മല്ലു ഫാമിലിയിലെ സുജിൻ പറഞ്ഞു വെക്കുന്നത്. മല്ലു ഫാമിലിനെ തൊട്ടാൽ ഒടുക്കത്തെ റീച്ചാണ്. പണ്ട് ഞാനും പൊന്നൂസും തമ്മിൽ പ്രശ്നം ഉണ്ടായ സമയത്ത് ഇവൻ എനിക്കെതിരെ വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇവിടെ സുജിൻ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും സുജിൻ ബ്രോ പിന്നെ റീച്ചിനും കണ്ടന്റിനും വേണ്ടി ഒന്നും ചെയ്യാത്തൊരു മാന്യനായതുകൊണ്ട് ഒരു കുഴപ്പമില്ല അല്ലേ? എന്തോരോ ഏതോ. എന്തായാലും ഇതിൽ ഞാൻ എന്റെ സ്റ്റാൻഡ് പറയാം. ഇവര് തമ്മിലുള്ള പ്രശ്നം എന്തോ ആയിക്കോട്ടെ, അതവിടെ നിൽക്കട്ടെ, അത് അവർ തമ്മിൽ തീർത്തോളൂ. നമ്മുടെ വിഷയം വിഷു കൈനീട്ടം വാങ്ങി പറ്റിച്ചതാണ് അല്ലേ? സുജിൻ പറയുന്നത് അവരോടുള്ള വൈരാഗ്യത്തിന് പുറത്തും അതുപോലെ തന്നെ റീച്ചിനും വേണ്ടിയാണ് ഡ്രീം റൈഡർ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് എന്നുള്ളത് അല്ലേ?
അത് അവന്റെ യഥാർത്ഥ ഇന്റൻഷൻ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ഒരു ചേച്ചി അവരുടെ നിസ്സഹായാവസ്ഥ പറഞ്ഞുകൊണ്ട് അനുവിന് മെസ്സേജ് അയച്ചതുകൊണ്ടാണ് അനു അങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്നുള്ളത് അന്ന് അവൻ പറഞ്ഞത്. ആ ചേച്ചിയുടെ വോയിസ് ക്ലിപ്പൊക്കെ അവൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ജെന്യൂനായി തോന്നിയത് കൊണ്ടാണ് നമ്മളും അത് റിയാക്ട് ചെയ്തത്. ഇവിടെ കുറെ ആൾക്കാർക്ക് പൈസ തിരിച്ചയച്ചിട്ടില്ല എന്ന് സുജിൻ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര പൈസ കൈനീട്ടം കിട്ടിയെന്നും എത്ര പൈസ തിരിച്ചയച്ചു കൊടുത്തു എന്നും സുജിൻ വ്യക്തമാക്കണം. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ മതി. എത്ര ഹാങ് ആയി എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് ഒക്കെ അതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. എന്താണെന്ന് വെച്ചാണെങ്കിൽ പബ്ലിക്കായി നടന്നൊരു പണം വാങ്ങൽ പരിപാടിയാണിത്. കുറച്ച് പേരെങ്കിലും അതിനെതിരെ അലിഗേഷനായി രംഗത്ത് വരികയും ചെയ്തു. സോ ആ തെറ്റിദ്ധാരണ മാറണമെന്നുണ്ടെങ്കിൽ സുജിന്റെ മുന്നിൽ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ മിണ്ടാതിരുന്നാൽ മതി, ആളുകൾ ഇത് വഴി അങ്ങ് മറന്നോളൂ. അപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞാണെങ്കിൽ പുതിയ ഉടായ്പായിട്ട് ഇറങ്ങുകയും ചെയ്യാം. ഇതിനൊക്കെ നിന്ന് കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എത്ര കിട്ടിയാലും പഠിക്കൂല അല്ലേ? ഇനിയിപ്പോ അടുത്ത ഉടായ്പായിട്ട് വരുന്ന സമയത്ത് അതിലേക്കും ചാടിക്കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ വീണ്ടും എന്റെ പൈസ പോയെന്ന് പറഞ്ഞ് മോങ്ങാൻ തുടങ്ങും. ഒരു വട്ടം കോല് വീണ് കഴിഞ്ഞാണെങ്കിൽ പിന്നെ സൂക്ഷിച്ച് നടക്കാനെങ്കിലും ശ്രദ്ധിക്കണമല്ലോ, അത് ചെയ്യൂല എന്നുള്ളതാണ്. അതാണല്ലോ ശീലം, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.